റോഡരികിലെ പൊട്ടിയ സ്ലാബിൽ കുടുങ്ങി കാലിന് പരിക്കേറ്റ സംഭവത്തിൽ അധികൃതരിൽ നിന്നും സഹായം തേടി വീട്ടമ്മ. മെരുവമ്പായി ബൈത്തുൽ ജവാഹിറിൽ ഷൈമനയ്ക്കാണ് പരിക്കേറ്റത്. കൂത്തുപറമ്പ് സ്റ്റേഡിയം റോഡിൽ കഴിഞ്ഞ മാസം 28-നായിരുന്നു സംഭവം. നഗരസഭാ അധികൃതർക്ക് പരാതി നൽകിയിരിക്കുകയാണ് ഇവർ.
അടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഡ്രസ്സ്, തുണി വാങ്ങാൻ പോയിന് പരാഗിൽ. അപ്പോൾ വൈകുന്നേരം പിന്നെ ഭർത്താവിന്റെ വണ്ടി പാർക്ക് ചെയ്തിന്, അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോയിന്. സ്ലാബ് ഞാൻ നോക്കിയോണ്ട് നടന്ന്. ഞാൻ വണ്ടിയിലേക്ക് കയറുമ്പോഴെ ഡോറ് തുറന്ന് നിന്നിട്ട് വണ്ടിയിലേക്ക് കയറാൻ നോക്കുമ്പോൾ അവിടെ സ്ലാബിൽ ഇതില്ലാത്ത അറിയില്ല, കാല് വെച്ച സ്ലാബിന്റെ ഉള്ളിലേക്ക് ഇതായിട്ട് വീണിട്ട് വീഴയില്ല. എനിക്ക് പക്ഷെ എന്താ ആയെന്ന് തന്നെ ആ ഒരു അവസ്ഥ ആയിപ്പോയി. എന്താ അത് വീഡിയോ പറ്റിയ എന്താന്നുള്ളത് ഇതായിട്ട് അങ്ങനെ ബേജാറിലായിപ്പോയി. നടുവുമെന്ന് വേദന വന്ന് കാലുമെന്നും എവിടെ എന്നാന്നുള്ള തിരിയാത്തൊരവസ്ഥയായിപ്പോയി. ഞാനായിരുന്നു ഭർത്താവ് ഇവിടെ ഗവൺമെന്റിൽ കൊണ്ടുപോയി. അവിടുന്ന് അവിടെ ഡോക്ടർ അത് വേദനന്റെ ഗുളിക തന്ന് പിന്നെ എക്സ്റേ എടുക്കാൻ പറഞ്ഞ്. പിന്നെ അവിടെ ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞ്. എന്നിട്ട് അങ്ങനെ എക്സ്റേ എടുത്ത് ഡോക്ടർ കാണിച്ചു കൊടുത്ത് ഡോക്ടർ തന്നെയതാന്ന് പറഞ്ഞ്, നിങ്ങൾ നാളെ സർജൻക്ക് കാണിച്ചു എന്ന് പറഞ്ഞ്.
കഴിഞ്ഞ മാസം 28-ന് രാത്രി 8 മണിയോടെയാണ് സംഭവം. സ്ലാബിലെ കുഴിയിൽ തട്ടി വീണ ഹൈമനയുടെ വലതുകാൽ മുട്ടിനും കാൽപാദത്തിന് തൊട്ടുമുകളിലുമായാണ് പരിക്കേറ്റത്. തുടർന്ന് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ഇവർ ചികിത്സ തേടി. പിന്നീട് ഈ മാസം 8-ാം തീയതി കൂത്തുപറമ്പ് നഗരസഭാ അധികൃതർക്ക് പരാതി നൽകുകയും ചെയ്തു. ഇപ്പോഴും ചികിത്സയിലാണ് ഹൈമന. ഇതിനകം 18,000 രൂപയോളം ചികിത്സയ്ക്കായി ചെലവായിട്ടുണ്ടെന്നും സാമ്പത്തിക സഹായം ലഭ്യമാക്കി കിട്ടണമെന്നുമാണ് ഇവരുടെ ആവശ്യം.
പിന്നെ ഭർത്താവും ജോലി ചെയ്യുന്ന തന്നെ ഇങ്ങനെ നോക്കണോണ്ട് ഭർത്താവിനും പണിക്ക് പോകാൻ കഴിയുന്നില്ല. പിന്നെ ബാത്റൂം പോകണമെങ്കിൽ വീൽ ചെയറിലാണ് പോകുന്നത്. പിന്നെ അതും ബാത്റൂം പോകാൻ മാത്രമേ കഴിയൂ. കാലും താത്തി വെച്ച ഭയങ്കര വേദനയാണ്. പിന്നെ മക്കളും പഠിക്കുന്നതാണ്, അവർക്കും കഴിയില്ല. ഭർത്താവിന്റെ പണിയും എന്റെ പണിയും എല്ലാം മുടങ്ങിയ അവസ്ഥയിലുള്ള. ഈ മാസം 8-ാം തീയതി കൊടുത്തേ. അപ്പോൾ പിന്നെ കൊടുത്തിട്ട് അവർ പിന്നെ ഒന്നും പിന്നെ ഇതുവരെ ഒന്നും ചെയ്താണെന്നില്ല.
Gramika news, Koothuparamba.